ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും ഞങ്ങൾ എവിടെയാണ്. ഞങ്ങൾ വീണ്ടും മൂന്നാറിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാറിലേക്ക് പോകണം എന്ന് കരുതി പോയതല്ല കേട്ടോ. ഒരിക്കലും ഞങ്ങൾ മൂന്നാറിലേക്ക് പോകാനുള്ളൊരു കാര്യങ്ങളായിട്ട് പോയതല്ല. ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ മാസം മാസം പരമാവധി ഞങ്ങൾക്ക് പറ്റുന്ന ടൈമിൽ ഞങ്ങൾ പളനി പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പളനിക്ക് മുരുകനെ കാണാൻ പോയതാണ് കേട്ടോ. അങ്ങനെ മുരുകനെ കണ്ട്, അതായത് ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി ഒരു നാലര ആകുമ്പോൾ പളനിയിലെത്തി. തൊഴുതിറങ്ങുമ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ താഴത്തിറങ്ങി. പിന്നെ ഞങ്ങളൊരു പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തു, നമുക്ക് മൂന്നാർ പോകാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വീടെത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ കാട് വഴി കാന്തല്ലൂർ വഴി പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കാടൊക്കെ താണ്ടി എന്താ പറയുക കാന്തല്ലൂർ അടിപൊളി മൂന്നാറിൽ നിന്നും കാന്തല്ലൂർക്കുള്ള വഴിയാണ് കേട്ടോ ഏറ്റവും മൂന്നാറിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലം. അങ്ങനെ വന്നു ഞങ്ങൾ മൂന്നാർ സ്ഥലത്ത് വണ്ടിയിട്ട് ഉറങ്ങി. രാവിലെ എണീച്ചു. ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ കയ്യിൽ എപ്പോഴും എങ്ങോട്ട് പോകുമ്പോഴും ഓരോ ജോഡി ഡ്രസ്സുകൾ ഞങ്ങളുടെ കയ്യിലുണ്ടാവും. അതെങ്ങോട്ട് പോകുമ്പോഴും എന്താ നമുക്ക് ഉണ്ണോളാണ് ഉണ്ണോളെ ഛർദ്ദിക്കുക എന്തെങ്കിലും ഉണ്ടായി കാർത്തു കൊടുക്കുന്ന കുണിക്ക് വയ്ക്കില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ ജോഡി ഡ്രസ്സ് ഞങ്ങൾ വണ്ടിയിലുണ്ടാവും കേട്ടോ. പോകുമ്പോൾ ഞങ്ങൾ എടുത്ത് വയ്ക്കും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇവിടെ വണ്ടി ഇട്ടു അവിടെ ഞങ്ങൾ വണ്ടിയുടെ ഉള്ളിലിരുന്ന് ഡ്രസ്സ് മാറിയിട്ട് വേറെ ഒന്നും ഞങ്ങൾ വലിയ ബെഡ്ഷീറ്റ് കൊണ്ടും ബെഡ്ഷീറ്റ് ഫുള്ള് ചിറ്റിന് ഓരോരുത്തർ ഡ്രസ്സ് മാറുമ്പോൾ ഓരോരുത്തർ പിടിക്കും, എന്നിട്ട് മാറും കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർ ഈ കടയുടെ ഫ്രണ്ടിലാട്ടോ നമ്മൾ വണ്ടി കൊണ്ടിട്ടത്. അപ്പോൾ ഒന്നും കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കടയൊക്കെ തുറന്നപ്പോൾ ഞങ്ങളാണ് ആ കടയ്ക്ക് കൈ നീട്ട് ഇന്നലെ കൊടുത്തത് തന്നെ. നല്ല മനോഹരമായ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ട് നമ്മുടെ സോക്കേ സോക്കേസിൽ വെക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എവിടെ പോയാലും ഞങ്ങളിങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഞങ്ങൾ മേടിക്കാറില്ല കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനെ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ എപ്പോഴും കാശ് അങ്ങനെ മേടിക്കാറില്ല. പക്ഷെ ഇന്ന് ഞങ്ങൾ ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് കുഞ്ഞു കുഞ്ഞ് നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. സോക്കേസിൽ വെക്കാൻ പിന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. പിള്ളേർ ടോയ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് മേടിച്ച് അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞിതൊക്കെ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് ലക്ഷ്യമിട്ട് നമ്മൾ പോകാം കേട്ടോ. ഒരു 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 മൂന്നാല് വർഷം മുന്നേ നമ്മളവിടെ വന്നിരുന്നു. അവിടെ സ്ഥലത്തിൻ്റെ പേര് കാരണമാണ്. പക്ഷേ ഞങ്ങളത് അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്നുള്ള ഒറ്റ ഒരു ഉദ്ദേശത്തിലായിരുന്നു. മൂന്നാർ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും വന്നേക്കാളും ഒന്നും കൂടി സൗന്ദര്യം കൂടിയിരിക്കണു മൂന്നാറിന്. വേറെ ഒന്നുമല്ല, ചെറിയ മഴയും കാര്യങ്ങളൊക്കെ കിട്ടി പച്ചപ്പ് ഒന്നും കൂടി നല്ല പച്ചപ്പും കാര്യങ്ങളുമായിട്ട് എന്താ പറയുക, നമ്മളൊരു സ്ഥലം കാണുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ലോക്കൊക്കെ തുറന്നു തരുമ്പോൾ ആ സ്ഥലം കഴിയും. നമുക്ക് വണ്ടി എവിടെ നിർത്താൻ പറ്റുന്ന സ്ഥലമൊക്കെ നമ്മൾ നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്ക് അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലം ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റും. ഫോൺ കാറിൻ്റെ പുറത്തേക്ക് വീഴുമോ വീഴുമോ എന്നുള്ള പേടിയിൽ നമ്മൾ എടുക്കുന്നതിന് കുറച്ച് ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സത്യത്തിൽ മൂന്നാറിൻ്റെ ഭംഗി ഫുള്ളും നമുക്കിത് വീഡിയോ എടുത്തെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വിശന്നിട്ട് വയ്യ കേട്ടോ. രാവിലെ ഞങ്ങളൊന്നും കഴിച്ചിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി മാഗി കഴിക്കാതിരിക്കുകയാണ്. വിശന്നിട്ട് വയ്യ. ആ ചേച്ചിയോട് ഉപദേശം കൊടുക്കുക. ചേച്ചി അവിടെ ഒരാളെ പണിക്ക് നിർത്തിക്കോന്നു. ചേച്ചിക്ക് പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടിട്ട്.
ഒരു പാട്ടന്മാരാണ് വെച്ച് പണി ഉണ്ടാക്കുക.
നീ പണിക്ക് എന്നാലും മതി.
ഓ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടാ. രണ്ട് കാണും രണ്ട് കണ്ണും വയ്യാത്തവളാണ് വല്ലതും തരണേ അമ്മ. ഇത് ചേച്ചിയാ ഇവിടെ സൈഡിൽ ഇരുത്താൻ പറ്റുമോ?
ഇത് വേറെ കുശുമ്പ്,
ഒരു തോർത്തുമുണ്ട്
ഇത് വല്ല വേറെ കുശുമ്പ്, ഇത് കുശുമ്പ് എന്ന് പറയും, കുശുമ്പ്.
തിരിച്ചു വരുമ്പോ എടുക്കാം. വരുമ്പത്തേക്ക് സെറ്റാവും.
ഞാനൊരു സ്ഥലം നോക്കിയിട്ടുള്ള ഒരു യാത്ര കേട്ടോ. സ്ഥലം വെച്ചാൽ ഞങ്ങൾ മൂന്നാല് വർഷം മുന്നേ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളും ഒന്നും അറിയില്ല. പക്ഷെ കണ്ടെത്തും എന്നുള്ള ഒറ്റൊരു ഉദ്ദേശത്തോടു കൂടിയുള്ള യാത്രയാണ്. അങ്ങനെ ഞങ്ങളവിടെ കണ്ടെത്തി എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടം മൂന്നാറിൽ ഇത് ഇവിടേക്ക് വരാനാണ് കേട്ടോ. അവിടുത്തെ എന്താ ദേവി എന്ത് ദേവിക്കുളം.
ദേവിക്കുളം.
ഉണിക്ക് ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക് പോ, ബാക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
ബാക്ക് ബാക്ക് ബാക്ക്.
ഇങ്ങട് വാ, ഫ്രണ്ടിക്ക് വാ, ഇവിടേക്ക് ഇവിടെ
അവള് മുടി
അപ്പൊ ദേ കുറേ നാൾക്ക് ശേഷം ഇങ്ങോട്ട് വന്നിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാട്ടാ. ശരി, കുറച്ചുകൂടെ കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ കോടൊക്കെ ഇങ്ങനെ ഇറങ്ങി വരട്ടെ. അന്ന് അങ്ങനെയായിരുന്നു കേട്ടോ. ഒരു ഫോട്ടോഷൂട്ടാണ് ഇവിടെ.
ഇങ്ങോട്ട്
അമ്മ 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 എന്നിട്ട് പോണോ?
കുഞ്ഞാ കണ്ണട വെക്കടി. ഇവിടെ ഇച്ചിരി കണ്ണട ഇച്ചിരി എന്താ കൊള്ളുക. അങ്ങോട്ട് നിങ്ങൾ അവിടുന്ന് മാറി രണ്ടു കിട്ടും. അവിടെ മാറി ഇവിടേക്ക് നിൽക്ക്. അങ്ങോട്ട് ഇരിക്കാൻ ബാക്കിലിരിക്ക. കുട്ടികൾ വന്ന് ഉന്തിയാലും മതി.
അമ്മ എന്നിട്ട് പോണോ?
അങ്ങോട്ട് പോവാം. എനിക്ക് ഏറ്റവും ടെൻഷൻ ഇങ്ങനത്തെ കാര്യങ്ങളായിട്ട് ഇവരെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ടെൻഷൻ ഇതാണ്. കുട്ടികളെ നടന്ന് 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 രണ്ടാളും ഇതൊക്കെ ഈ വല്ലവരുടെ ഇപ്പുറത്തേക്ക് കിടക്കരുത്.
നാന ഡി
മണ്ണിലേക്ക് ഇറങ്ങാൻ പാടില്ല. ഈ കറുപ്പ് വഴി ഇതൂടെ നടക്കണം.
ചിപ്പി ചിപ്പി എന്തൊരു തെയ്യണേ അമ്മ.
കുഞ്ഞ
അവിടെ ഒരു മൈനാന്നറിയാ.
ഇത്ര നേരം കണ്ട ആശാനല്ലേ ഇപ്പൊ വന്നു.
ഫോട്ടോ എടുത്താ?
ഞാൻ ഫോട്ടോ എടുത്തു.
ആരെങ്കിലും എടുത്താ? ഇവിടെയോ?
കുഞ്ഞാ ചെത്തൊക്കെ നോക്കണം ആശാൻ.
കണ്ണാട എവിടെ വെച്ച് നോക്കട്ടെ.
അച്ഛന്റെ ഫ്രണ്ടില് എന്റെ
എല്ലാവരും ഒതുങ്ങിയിരിക്കുക. എല്ലാവർക്കും മതിയായി. വന്ന് എന്തുണ്ടായി?
പേടിയാട്ടെ.
കുതിരയാ അത്? കുതിരടി നിന്നെ കുത്താത്ത കൊമ്പ്, നിന്നെ കുത്താത്ത കൊമ്പ്. അതെന്തിന് എന്താണ്? പശു. പശു എന്താ ഇത്?
പക്ഷെ നമ്മളെ ഓടിപ്പോയ പശു കൈ പൊട്ടി.
എന്തിനാ ഇങ്ങനെ മോന്റെ കൈ പൊട്ടി?
അത് കൊല്ലി.
അനി ഇവരോട് അടിക്കൂടെ കടക്ക അടിക്കൂടെ കടക്കുന്ന ഇവര് നിക്കുള്ളോ. ഒരു ഫോട്ടോ.
പക്ഷെ എന്നെ കുത്താൻ വണ്ടി കയറുന്ന അമ്മന്റെ മടിയിലേറി.
അത്
അതായത് ഇവര് എല്ലാരും പശുവിന് പിന്നാലെ എത്തി. ഒരു പ്രാവശ്യം കുത്ത ഇതുകൂടെ വന്നിട്ട് ഞങ്ങൾ അതുകൂടെ രക്ഷപ്പെട്ടു. പശുവിനെ അച്ഛൻ
പശു എവിടെ കുത്ത വന്നു? പശു മാങ്ങടെ തോര് തിന്നാൻ വരണതാ, നിങ്ങളെ കുത്താനല്ല.
കുത്താ കുത്താനല്ല, പക്ഷെ ഞങ്ങക്ക് പേടിയാ കുത്താന്. അച്ഛന് പേടിച്ചിട്ട് അച്ഛായിട്ട് ഉള്ളിൽ കയറി നിൽക്കുക.
അച്ഛാ അച്ഛാ, അതിന് ഒട്ടുണ്ട്.
വീഴില്ലേ, പാവല്ലേ.
പാവല പാവടാ.
അതിപ്പോ എവിടെയാ? അയ്യോ, അവിടേക്കൊന്നുമില്ല, ആ കടയുടെ പിന്നിൽ നിൽക്കണു.
അതൊക്കെ അവിടേക്ക് എത്തി കണ്ടാ. ആ ഏത് കടയാ?
ദാ അത് നമ്മൾ താഴത്തിറങ്ങിയാലും അങ്ങോട്ട് അധികം നേരല്ലേ.
അവിടെയാ.
ആ പറഞ്ഞു വരുന്നില്ല.
അതേ കുറച്ച് ഫോട്ടോ എടുത്ത് തരുമോ?
അതല്ല, ഒരുത്തി ഫോട്ടോ എടുക്ക.
കണ്ണട കൂടെ.
അടിപൊളി. കർണാടക ആ പശുവിനെ കാണൂല, ഒരേ കളറിട്ട്.
വാല് മാത്രം.
അച്ഛാ വന്നിട്ട്
ഒരു ബ്ലാക്ക് സ്പോട്ട് കയറുന്നുണ്ട്.
അത് അവരൊരു സാധനം തന്നിട്ടില്ലേ, അതോട് വെച്ചാൽ മതിയല്ലോ.
ലിക്വിഡിന്റെ അല്ലടേ, കണ്ട.
ശരിക്കും ഡിസംബർ മാസത്തിൽ വേണ്ടിയല്ലേ ചൂടില്ല, ഒരു തണുപ്പൊരു അന്തരീക്ഷം ഉണ്ട്, എന്നാലും വെയിലുണ്ട് കേട്ടാ. സുഖം. കാറ്റടിക്കുമ്പോ നല്ല തണുത്ത കാറ്റാ.
ഫാനിന് നിങ്ങൾ തൊട്ട് നോക്കിട്ടോ, നല്ല തപ്പ ഫാനിന് നിങ്ങൾ എന്നിട്ട്
ആ ആ അവിടെ കുണിക്കൊന്ന് മുട്ടുകുത്തി തിരിഞ്ഞ് കുണു.
ഇപ്പൊ എനിക്ക് സന്തോഷായി.
അങ്ങനെ പറയാൻ പാടില്ല കുണുക്ക, നിന്റെ ഉണ്ണിയല്ലത്. ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒന്നും പറയാൻ പാടില്ല.
തന്നിട്ട് പോവാ.
നോക്കിയേ, പുറത്തോട്ട് നോക്കിയേ നോക്കിയേ നോക്കുന്ന
പോട്ടെ പോട്ടെ, കാര്യ
അപ്രന്റീസാ എവിടെ?
അമ്മ പാൽക്കുറവാ മറ്റേ
സ്വാമി അയ്യപ്പ
ഏ അത് പറയരുത്, അത് മലയ്ക്ക് പോകുമ്പോ അമ്മ എടുക്കുന്നുണ്ട് നമുക്ക്.
ഇല്ലടാ, പാൽക്കൊരവാ കൊറേ പറയേ എന്നെ മോനെ നാടെടുത്ത് പണ്ടത്തെ.
ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ആരെവിടെ
ഇങ്ങനെ
ആ ആ ആ ആ ആ പിന്നെ അമ്മമ്മയുടെ ഐഡിയ ഇതൊക്കെ
ചേച്ചി? ഇവിടെ എണ്ണിക്കോ എണ്ണിക്കോ.
പാമ്പേഴ്സ് അങ്ങനെ അങ്ങനെ.
അവള് ജയിക്കാൻ ഒരു കൂട് പ്രത്യേക സാധനം വാങ്ങിച്ചത്.
അവിടുന്ന് വിളിക്കോ?
ആ കാറ്റോ കാറ്റോ,
കാത്ത
ആ ബന്യ ശരിക്കും ബന്യ.
അമ്മമ്മയുടെ മോളെവിടെ?
കാത്ത
കാറ്റ
ഏയ്
കാറ്റ,
ഉണ്ട്.
അതെ അമ്മമ്മയുടെ മോളെവിടെ? അമ്മമ്മയുടെ മോളെവിടെ? അമ്മമ്മയുടെ മോളെവിടെ?
കാത്ത പാട്ട് പാടുന്ന.
അങ്ങനെ ഞാൻ എവിടെ വന്നാലും അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുക്കാറില്ല. അപ്പം ഇന്ന് ഞാൻ കുഞ്ഞിനോട് നമുക്ക് ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് അന്ന് ഏതെങ്കിലും എവിടെയെങ്കിലും വരുമ്പോൾ നമുക്കതൊരു ഓർമ്മയിലിരിക്കാൻ നല്ലൊരു ഫോട്ടോ വേണം കുഞ്ഞ്. നമുക്കതങ്ങനെ ഫോട്ടോ എടുക്കാൻ ഞാൻ എല്ലാവരും ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയിട്ടാണ്.
ഞാനിവിടെ എല്ലാരും ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്.
അതെ, അപ്പൊ ഇന്നത്തെ പണിക്കാര് റെഡി ആയിട്ടുണ്ട്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ട്. അമ്മീ,
എനിക്ക് തികയത്
ഇത് ഏത് കളർ മഞ്ഞ അറിയോ? അങ്ങോട്ടൊന്നും പോണ്ടാട്ടാ, പറിച്ചു പറിച്ചിട്ട് ഫ്രീക്കം പോയി പോയി നിക്കണ നോക്ക്. അയ്യോ അടിച്ച് അത് പൊന്തിക്കണ്ട, പിന്നെ എങ്ങാനും മസിൽ പിടിച്ചു കഴിഞ്ഞാൽ കൊണ്ടോണ്ടി വരും.
അച്ഛൻ ആളുണ്ട്.
കണ്ടിട്ട്
അച്ഛനല്ലേ?
തലയിലിട്ടുള്ള മതി.
അച്ഛല്ലേ? അച്ഛല്ലേ?
വേണ്ട.
അച്ഛാ വാ,
ഏ
അച്ഛൻ വേണ്ട.
അച്ഛൻ വേണം ഫ്രീക്കനായ.
കെട്ട് നിങ്ങളല്ലേ,
തൊപ്പിയൊരു മുടിയൊക്കെ പറ. ആ മുടി വേണ്ട, ഇതാവൂല.
കസ്തൂരി മണക്കുന്നല്ലോ.
ആ ഒന്ന് ഇവിടുന്ന് പൊട്ടിക്കണ മാതിരി.
ഒന്ന് പൊട്ടിക്കണ.
ആ
ആ ചെവിട്ടിന്റെ പാക്കൊന്ന് മാറ്റ്. ആ ചായക്ക് എത്തണില്ല.
അത്രയ്ക്കൊന്നും പോയില്ല എന്റെ കൈ. അയ്യോ അത്രയ്ക്ക് പോയില്ല, തടിച്ച്.
ആ ഒന്ന് ഇവിടെ പിടിക്കണ മാതിരി ആക്കുണ്ണി. ആ
ആ
മഞ്ഞ നല്ല ഭംഗിയുണ്ട്.
ഇൻഗുലാബ് സിന്ദാബാ അരിവാളിച്ചിട്ട്.
ചിദബ ചിദബ.
ഇനി അച്ഛൻ തൊപ്പി ഊരിയിട്ട് ഫ്രീക്കൻ പോട്ടെ.
തൊപ്പി ചേട്ടാ.
ഇനി കച്ച മുറുക്കി കൊടുക്ക്, എന്നാ കെട്ടിക്കൊടുക്ക്
അതാ ഒരു വൈഡാക്കുന്നു ഓളെ തോപ്പിച്ച്.
മറ്റേ നാടകത്തില്.
കുണിക്ക് തന്നെ എടുക്കാട്ടെ. എങ്ങനെ കുണിക്ക്
ഏ
അപ്പൊ അതെന്താന്നാ, അതെന്താ പീസറാ?
അതിന്റെ കപ്പിള്
അത് ഇത് കൂടിയിട്ട്
ആ അങ്ങനെ വേണം,
എനിക്കിഷ്ടല്ല. നല്ല ഭംഗിയുണ്ടെടി.
ആരും നിർബന്ധിക്കും.
നല്ല ഭയങ്കര ഈ ഫേസും മുടിക്ക് അത് കാണാനില്ല.
ആ ചെയ്യാ.
പിന്നെ പൊളിയല്ലേ
അല്ല മല്ലാരും നൂറ് വെച്ച് തരുമ്പോ കൂടുമ്പോ
ഇതിലേക്ക് അമ്പത്താകിയത്
അതെ.
അച്ഛനാ മുടി ഒന്ന് ശരിയാക്കി കൊടുത്തു ഒരു.
അമ്മ അപ്പുറത്തേക്ക് നിർത്തിയാ മതി, കാലിന്റെ താഴത്തേക്ക് വേണ്ട. അപ്പൊ പാന്റാന്ന് വിചാരിച്ചോളൂ. അവസാനം വേറൊരു ബില്ലും കൂടി തരും, തേയില നശിപ്പിച്ചു എന്നും പറഞ്ഞിട്ട്.
ഞാൻ പൊട്ടിച്ചല്ല ചേട്ടാ.
ഞങ്ങള് പറയും, ഞാൻ പറയും അമ്മ പൊട്ടിച്ചാത്. അങ്ങോട്ട് പൊട്ടിക്കച്ചാ, ഒരു ഉഷാറാവട്ടെ. എന്താ ഫേസ് ടു ഫേസ് ചിരി വരട്ടെ, സ്മൈൽ സ്മൈല് പോരട്ടെ, ഉള്ളിന്ന് പോരട്ടെ നിങ്ങള്.
അതല്ല
ഓക്കെ.
കുറച്ചുണ്ട്.
ആ ആ ഇല പറിക്കണ പോലെ.
അമ്മ മീക്ക് വേണോ?
ഏതിലുണ്ട്?
രണ്ടുപേരും.
അല്ല മീക്ക് വേണോ?
ചാള, അയില, ഫിലോപ്പി. ആ തലയില് പൊന്തട്ടാണ്ട്.
ചട്ട ചട്ടെന്തോ
ഔ ഔ ഔ.
നീ ആ മോളെ
പാക്കത്തോടെ മണ്ണ് ഇട്ട് പോവാ, പാക്കത്തോടെ മണ്ണിട്ട് പോവാ.
അതിന്റെ ഉള്ളിക്ക് വീഴണ്ട.
ചേട്ടനല്ല അച്ഛനെ.
ചൂണ്ടി കാണിക്ക്. മല കാക്ക പോണു.
ആ മലപ്പുറത്ത് കേറിണ്ടായിരുന്നു.
അത് വേറെന്തോ ആണല്ലോ പറഞ്ഞേ. കാക്കാന്നല്ല, വേറെന്തോ ഒരു അക്ഷരമാണ് അവിടെ മാറിപ്പോയ ഒരു സംശയം ഉണ്ട് എനിക്ക്. അക്ഷരങ്ങൾ മാറിയാൽ വ്യാകരണം മാറും, വ്യാകരണം മാറിയാൽ അർത്ഥം മാറും.
ഇവ രണ്ടാളും കൂടി എടുക്കണം.
രണ്ടെണ്ണത്തിനും കൊട്ട കയറ്റിയിരുത്തുക.
ചെറിയത് വേണ്ടേ?
എനിക്കെന്താ, ഞാൻ പിടിക്കില്ല. ഇതൊക്കെ പൊന്തിച്ചു പിടിച്ച ആരാ?
ഇതാണ് ഞങ്ങൾ.
തൊപ്പിയോ? തൊപ്പി വെച്ചാലേ മുടി സെറ്റ്. എവിടെ തൊപ്പി?
അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോയ്ക്ക് അങ്ങനെ ഒരുപാട് ഫോട്ടോ എടുക്കാത്ത ആൾക്കാരുണ്ട്. ഞങ്ങൾ നമ്മൾ മൊബൈലിൽ എടുക്കാനാണ്. അങ്ങനെ ഫോട്ടോ ഒന്നും ഒരു സ്ഥലത്ത് പോയാലും അങ്ങനെ എടുക്കാറില്ല. പക്ഷെ ഞങ്ങൾ പൊന്നും ഷെബിയും കുഞ്ഞിനെടുത്തോന്നാണ് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പോയപ്പോൾ എനിക്കൊരാഗ്രഹം, ഈ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ സാധിപ്പിക്കാനുള്ളതല്ലേ. നമ്മൾ ഈ പ്രായത്തിലല്ലാണ്ട് പിന്നെ ഏത് പ്രായത്തിലും നമ്മൾ ആഗ്രഹം സാധിപ്പിക്കുക. ഇനി വയസ്സായി വരില്ലേ. പനുവേട്ടനും അങ്ങനെ പണ്ടൊന്നും തന്നെ ഇത്ര ആക്റ്റീവ് ഒന്നും അല്ലാണ്ട് പനുവേട്ടനും ഭയങ്കര ആക്റ്റീവാണ്. ഇതൊക്കെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ അനുവേട്ടനും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ഒരുമിച്ച് ഫോട്ടോയ്ക്ക് അങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനും എൻ്റെ ഏട്ടനും.
കാണില്ല, ചോന്ന പറതിട്ട ആളായി പോയി.
അല്ലമ്മ.
ആ അമ്മച്ചി പെണ്ണാണ്.
ഏ അക്ക കൊഞ്ചം വഴി വിടുങ്ക.
ഓ ബംഗാൾ.
സന്തോഷായി. നീയുണ്ട്, പേടിക്കണ്ട. കണ്ണടക്ക ഊരിക്കോ.
ഇഷ്ടാട്ടാ
അതാണ് അവളാണ് അവള് ശിവകാമി
അവന് ഇത്
അങ്ങനെയല്ല, പൊതയ്ക്കാനുള്ള തുണിയായി.
ശിവകാമിനൊക്കെ കാണിക്കണ.
അമ്മ പൊതച്ചു, ഇനി തണുക്കില്ല.
മണ്ണിങ്ങനെ
ശരിക്കും. ഏ കുണുക്ക വെറുതെ അതിന് വേനിപ്പിക്കണം.
ചെരുപ്പ് എടുത്തൊക്കെ ഷർട്ട് വേണോലുണ്ട്.
ആ ചെല്ല് ചെല്ല്.
എന്ത് പച്ച ഷെബി?
ആ ഇത് ഫ്ലൂറസെന്റ് കുണുക്കല് പറ്റിയ സാധനം.
വെച്ച കുളിക്ക
സൊട്ടാബി.
ഇങ്ങട് നോക്കിയേ.
സോ
അവരെന്തായാലും ഹെൽപ്പിന് വിളിച്ചു.
അത് ആൺകുട്ടിയാട്ടാ, ആൺകുട്ടിയത്.
ആൺകുട്ടിയാ.
എനിക്ക് തോന്നി ചേട്ടാ കെട്ടുമ്പോ പെൺകുട്ടിയല്ല ആൺകുട്ടിയാ. സാധനം താഴ്ത്തി തൂങ്ങി കിടക്കുന്നുണ്ട്.
ഞങ്ങളെ മോനത്.
സുട്ടാബി.
ആ ഒരു സുട്ടാപ്പിണ്ട്.
ആരെ ഞങ്ങടെ മോനത്.
അയ്യോ കണ്ണു.
അങ്ങനെയല്ല, നമ്മളെ വീട്ടിലുള്ള മോനല്ലേ.
അയ്യോ കണ്ടു കാണാൻ.
പിന്നാമ്പുറം കാണിച്ചെന്ന് പറഞ്ഞ എങ്ങനെയാ പിള്ളേച്ച കേസെടുക്കുക? ഓയ് പറക്കും തളിക, ഇത് മനുഷ്യനെ കറക്കും തളി.
അവന്റെ മുടിയൊക്കെ
ആയിട്ടില്ല.
ശ്രീകൃഷ്ണന്റെ മേക്കപ്പ്
മറ്റേ
അതെ, ഓരോരുത്തർക്കും ഇത് മാറ്റണം.
അല്ല, മറ്റേ പാട്ടെന്തായിരുന്നു? ഒരു നാടോടി എടുത്ത പാട്ടുണ്ടല്ലോ.
മഞ്ഞ കിളി.
പിന്നെ ഷോർട്സ് എടുത്തോണ്ട്
അതല്ലെന്നാ.
അയ്യോ പോയി.
ആ കൈ പോയി.
ഞങ്ങളെ ഷോർട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
സുട്ടാബി.
ഓക്കെ.
കുണിക്ക
കേട്ടോ. ആ,
അല്ല, ഇത് ലാഭമുള്ള പരിപാടിയാ. അടുത്തേക്കടാ.
രണ്ടാളടുത്തേക്ക് തന്നത്.
എന്റെ കുണിക്കിയുടെ കൊട്ടയ്ക്ക് ഇത്തിരി വെയിറ്റ് കൂടുതലാണോ? നുള്ളി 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 അലയൊന്നുമില്ല. മതി. കുണുക്കനും കുണുക്കിക്കും പണിയായി.
ഇതിങ്ങനെ ഇങ്ങനെ തലയിലിട്ടെടുക്കോ ആ കൊട്ടൊന്ന്?
നോക്കിയിട്ട്
ചിരിക്കങ്ങട്ട് പല്ല് കാണിച്ചിട്ട്.
ചമക്കവൻ അങ്ങനെ
ബാഹുബലിയായ ഞാൻ.
നമ്മൾ കാട്ടിച്ച നമ്മൾ കാട്ടിച്ച
ഇവന് കാടാണോ? നിനക്ക് വല്ല ആദിവാസിനി നോക്കാടാ, കല്യാണം കഴിച്ചു വിടാ.
കല്യാണം
എന്റെ
അതാകുമ്പോ കാട്ടിൽ തന്നെ കിടക്ക ഫുൾ ടൈമും.
കാടെത്തിയാ ഇങ്ങനെ പേടിച്ച് പേടിച്ചിട്ട് ഇപ്പൊ മൂത്രം മൂന്നിട്ടുണ്ടായിരുന്നു.
ആ ഹായ് ഹായ്, നമസ്കാരം.
പുലിക പുലിക അമ്പക്കാതിലിത എന്റെ പാട്ട് പാടുന്നു.
തലയിലതിട്ടിട്ടുണ്ട്
അടി ഉണ്ടാക്കല്ലേ, അടി ഉണ്ടാക്കല്ലേ. ഫോട്ടോ വേണ്ട, എനിക്കിഷ്ടല്ല.
എനിക്ക് ഇഷ്ടല്ല. ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ കാലം കുറയുമ്പോ കാണാം. ഞാൻ അങ്ങനെയാണ് എന്റെ കല്യാണം കഴിഞ്ഞ എന്റെ ചെക്കൻ്റെ കൂടെ ഒന്ന് എടുത്തോണ്ട് ഞാൻ അങ്ങനെ ചെയ്തോണ്ട്.
അതല്ലേ ഇവര് ചിക്കനൊക്കെ.
എന്നിട്ട് അവസാനം ഇവര് പറഞ്ഞു അമ്മ ഒന്നും മിണ്ടാണ്ട് നമ്മ എന്തിനാ അവളോട് ഇപ്പൊ നിർബന്ധിക്കണത് ഇപ്പൊ. എന്നിട്ട്
പൈനാപ്പിൾ കിട്ടിട്ടാ. പൈനാപ്പിള് പണ്ടത്തെ പോലെ ഒന്നല്ല, വികലാംഗ പെൻഷൻ അർഹതനായതാ.
ഒരു മധുരമുണ്ടോ?
നല്ല ചെറുതായി.
ചെറുതൊരു മധുരം ഉണ്ട് അല്ലേ?
ഞാൻ
ഛർദിക്കും.
എന്ന് വേണ്ടിട്ട് മക
പൈനാപ്പിൾ നല്ല
അച്ഛൻ ഇത് മാങ്ങ തന്നുണ്ട് വെറുതെ.
വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇപ്പോഴത്തെ
ചേട്ടൻ പഠിച്ചോ
അച്ഛൻ
എല്ലാവർക്കും ഉണ്ടാവും. ഇതാ കുണിക്കേ
ഒരു മാങ്ങ തന്നോട്ടെ ചേട്ടാ.
പാക്കറ്റിൽ ഇടണ്ട, അവിടെ തന്നു. അത് എന്തിലിട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ പോരിട്ടോളാം.
നല്ല മധുരം ഉണ്ട്. പറഞ്ഞ പൈനാപ്പിൾ ചെറുതായിരുന്നു. ഒരു മുറി ഞാൻ അമ്മമ്മിക്ക്
കണ്ണാട കണ്ണാട
എന്നിട്ട്
ഫോട്ടോ എടുത്ത ഇങ്ങനെയൊക്കെ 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 ഇങ്ങനെ.
അങ്ങോട്ട് പോവാ, പൈസ എടുക്കാൻ വന്നിട്ട് നീ.
അങ്ങനെ യാത്ര അവിടെ നിന്നും നമ്മൾ തിരിച്ചു വിട്ടു. അവിടെ ഒരുപാട് നേരം ഞാൻ അവിടെ ഇരുന്ന് ഇരുന്ന് നിന്നു കേട്ടോ. നമുക്ക് ഈ മൂന്നാറിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ കേട്ടോ, കാണാൻ ഇഷ്ടമുള്ള സ്ഥലം. അപ്പോൾ അവിടെ കുറേ നേരമൊക്കെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര വാങ്ങണ്ട. അപ്പോൾ അതേ നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള സ്ഥലം കാണുമ്പോൾ അതേ കുണുക്കി കാണുന്നുണ്ട് പുറത്ത് പുറത്ത് മുകളിൽ എന്താ എന്നിട്ട് പറയാ സൺറൂഫാ, സൺറൂഫ് എന്ന് തന്നെ പറയാൻ തോന്നുന്നു. എനിക്ക് അതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തലയൊക്കെ പുറത്തിട്ടിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ അന്വേട്ടനും ഞാനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം കുണുക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. പേടിയൊന്നുമില്ല ആശാത്തിക്ക്. കുണുക്കിന് പിന്നെ ഒരു പേടിയാണ്. എന്നാലും കുണുക്കിന് കുറേ നേരം നിന്ന്, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ ഞങ്ങൾ ഭയങ്കര സ്ഥലങ്ങൾ കണ്ടു കണ്ടു പോകുമ്പോൾ ലൈഫിൽ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ മഞ്ഞ്, അത്രയ്ക്ക് മഞ്ഞ് മൂടിയൊരു സ്ഥലമായിട്ട് ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമുക്കിതിൽ കറക്റ്റ് കിട്ടണില്ല കേട്ടോ. വണ്ടി ഒന്നും ഒരു ചെറിയ സൈഡ് വന്നപ്പോൾ ഞങ്ങൾ വണ്ടി സൈഡാക്കി. എന്ന് വെച്ചാൽ നമുക്ക് വണ്ടികൾ കാണാനില്ല. അപ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷൻ, വണ്ടികൾ വന്നിട്ട് മുട്ട എന്തെങ്കിലും ചെയ്താലോ എന്ന് വെച്ചാൽ അത്രയ്ക്ക് മഞ്ഞ്. നമ്മൾ തേനി വഴിയാട്ടോ, നമ്മൾ മൂന്നാറിന് തേനി വഴിയാണ് മടക്ക യാത്ര ഉണ്ടായത്. ആ തേനി വഴിയിലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത് മൂന്നാറിൻ്റെ ഏറ്റവും ഭംഗി മൂന്നാറിലല്ല ഭംഗി, അതായത് കാന്തല്ലൂരിൽ നിന്ന് മൂന്നാർക്ക് വരുന്ന ഭാഗവും അതുപോലെ മൂന്നാ മൂന്നാറിൽ നിന്ന് തേനി വഴി വരുന്ന റൂട്ടും ഓ ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ. നമുക്ക് എത്ര ഫോട്ടോ വീഡിയോ എടുത്താലും ഒന്നും മതിയാവില്ല. പക്ഷെ നമുക്ക് കുട്ടികളുള്ള കാരണങ്ങൾ കയ്യിലുള്ള കാരണം നമുക്കൊക്കെ ലിമിറ്റേഷൻ, വണ്ടികൾ പെട്ടെന്ന് വരും. പിന്നെ അപ്പുറത്ത് കൊക്ക പോലെയല്ല തേയിലത്തോട്ടം, ഞാൻ വീണ ഒന്നും പറ്റില്ല. എന്നാലും നമുക്ക് ടെൻഷൻ കൂടുതൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മക്കളെ പിടിച്ച് നിൽക്കുമ്പോൾ. എന്നാലും പരമാവധി ഞങ്ങൾ നിന്ന് എൻജോയ് ചെയ്യുന്ന പരമാവധി എൻജോയ് ചെയ്തിട്ട് ഈ ഒരു യാത്ര നമുക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു. അതേപോലെ ഈ യാത്രയോടുകൂടി ഒന്ന് തീരുമാനിച്ചു മാസം മാസം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സ്ഥലങ്ങളിൽ പോകണം എന്നുള്ളത്. നമ്മൾ അങ്ങനെ ഒരുപാട് ചിലവും കാര്യങ്ങളില്ല. നമുക്ക് വണ്ടിയിൽ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കിടക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ തന്നെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് റൂമും കാര്യങ്ങളും എടുക്കണം എന്നുള്ള അത്ര നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും വണ്ടി എവിടെയെങ്കിലും ഇട്ട് ഞാൻ എല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഷെബി കാത്തുക്കും. അങ്ങനെ ഓരോരുത്തർ ഷിഫ്റ്റായിട്ട് അങ്ങനെ ഉറങ്ങി ഉറങ്ങും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമുക്ക് മനസ്സിൽ കുറേ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഈ ഒരു യാത്ര ഒരുപാട് ഒരു ആശ്വാസം തരും കേട്ടോ മനസ്സിന്. ഇത് പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ഊട്ടിയിൽ പോയിട്ട്, കൊടൈക്കനാൽ പോയിട്ട്, മൂന്നാർ പോയിട്ട്, വാഗമൺ പോയിട്ട്, പക്ഷേ എനിക്കിതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടം തോന്നിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ മൂന്നാറാട്ടോ. എനിക്ക് മൂന്നാറിന് അധികം ഇഷ്ടപ്പെട്ടൊരു സ്ഥലം എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എവിടെ പോയാലും മൂന്നാറിനോട് മൂന്നാർ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് പോകുന്ന ആ ഒരു സന്തോഷം എനിക്ക് എവിടെ പോകുമ്പോഴും കിട്ടാറില്ല. പിന്നെ എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ലൈഫിൽ എന്നെങ്കിലും ഒരിക്കൽ പോകാൻ ആഗ്രഹിക്കുന്നത് ദുബായിക്ക് കേട്ടോ. പക്ഷേ ദുബായ് ചുറ്റി കാണാനോ അതിനുള്ള ആഗ്രഹമോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ആദ്യത്തെ കാരണം എന്ന് പറയണത് എൻ്റെ കുണുക്കനും കുണുക്കി ഇതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ, ഓരോരുത്തരുടെ വീഡിയോ കാര്യങ്ങളും ഫ്ലൈറ്റിൽ കയറണം. അപ്പോൾ ഞാൻ, അനുവേട്ടൻ, പൊന്നു, ഷെബിൻ, കാർത്തു അവരടക്കം ഷെബിൻ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. എൻ്റെ കുണുക്കനും കുണിക്കുമ്പോൾ ഇതുവരെ ഫ്ലൈറ്റിൽ കയറാൻ അത് ഭയങ്കര ഒരു അവർക്ക് ഭയങ്കര ഒരു ആഗ്രഹം കയറണം എന്നുള്ളത്. അപ്പോൾ അതൊരു സാധിപ്പിക്കണം. പിന്നെ എനിക്ക് ദുബായ് കറങ്ങാനുള്ള ആഗ്രഹമില്ല. ദുബായിക്ക് കൂടുതൽ എനിക്കിഷ്ടം റാസൽ ഖൈമയിലേക്ക്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം റാസൽ ഖൈമയിൽ പോയി നിൽക്കണം എന്നാണ് കേട്ടോ ഏറ്റവും വലിയ ആഗ്രഹം. എന്താ വെച്ചാൽ നമ്മൾ പോയി നിന്ന ആ ഒരു മെമ്മറീസ് ഉണ്ടല്ലോ, ഒരു നല്ല കാലഘട്ടം, ഞാനും എൻ്റെ അനിയേട്ടൻ്റെ പൊന്നും കുഞ്ഞിനും കൂടിയിട്ട് പോയി നിന്ന ആ ഒരു കാലഘട്ടം, ആ ഒരു ഓർമ്മയിരിക്കാൻ എന്തോ റാസൽ ഖൈമയിൽ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. എന്നെങ്കിലും സാധിക്കും അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും.
ഞങ്ങളൊരിക്കലും വിചാരിച്ചിങ്ങനെ ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് പോകാൻ പറ്റും എന്നൊന്നും, അതൊക്കെ നടന്നുല്ലോ. പണ്ടൊക്കെ ചേട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് ഗുരുവായൂർ പോവുക, അല്ലെങ്കിൽ ഇവിടെ അടുത്ത് മുല്ലമർമത്താവ് അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ തൃശ്ശൂർ പോകാൻ, അത് വലിയൊരു ലോങ് ട്രിപ്പ് പോലെയായിരുന്നു അല്ല ചേട്ടാ? ആ ആ ആ ഫുള്ള് ലോ ലോങ് ട്രിപ്പ് പോകണൊരു സന്തോഷമായിരുന്നു കേട്ടോ.
ആ നമ്മൾ മുല്ലപ്പറമ്പത്ത് പോകുമ്പോൾ ഒരു ദിവസത്തെ ഉച്ച വരത്തെ പണിയായിരുന്നു.
അപ്പോൾ അന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഞങ്ങൾക്ക് സ്വന്തം ഒരു വണ്ടി എടുക്കും, ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടെ അതിൽ യാത്ര ചെയ്യുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടെല്ലാം നടന്നു.
ശരിയടാ, അവിടെ നിന്ന് വണ്ടി പോകണുണ്ട് അച്ഛൻ പറഞ്ഞ പോലെ.
അത് കാണാൻ വേണ്ടിട്ട് അവിടേക്ക് പോണത് വണ്ടിയായിട്ട്.
ആ പക്ഷെ നമുക്ക് പേടിയാണ് കേട്ടോ. അവിടെ ഇറങ്ങിട്ട്
ഏതാ?
ചേച്ചി ഡ്രീം ക്യാച്ചർ ഡ്രീം
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി വന്നെ.
അവിടെ ആൾക്കാരൊക്കെ നിക്കണ്ടല്ലോ അല്ലേ?
അന്യേട്ടാ കൊടുക്കാൻ വന്നിട്ട് അവരോട് ചോദിക്കാ, ആന വന്നപ്പോ നിങ്ങളെവിടെ നിന്നിരുന്നത്?
ഓടുന്ന് പറഞ്ഞ
ആ കടൊക്കെ തല്ലി പൊളിച്ചു വന്നിട്ട്. അങ്ങനെ ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഓരോ ദിവസങ്ങൾ അത് ഇങ്ങനെ ഒരു യാത്രകൾ ഉണ്ടാവുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരുന്നു കേട്ടോ. ലൈഫ് ഇങ്ങനെ മാറും എന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാൾക്കാരെന്ന് വെച്ചാൽ ലൈഫിൽ ഇങ്ങനെ ഞങ്ങൾ trip കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. അന്വേട്ടൻ ഗൾഫിൽ നിന്ന് വന്നാൽ ഒരു അഞ്ചാറ് മാസം നാട്ടിലുണ്ടെങ്കിലും രണ്ട് മൂന്ന് അമ്പലങ്ങൾക്ക് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോവുക. ബാക്കിയുള്ള ഈ ആറ് മാസം ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞങ്ങൾ എൻജോയ് ചെയ്യാറ് പതിവ്. പക്ഷേ ഇപ്പോൾ ലൈഫിൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത യാത്രകളാണ് കേട്ടോ. ഞങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ച് പോണ യാത്രകളൊന്നുമല്ല. ഞങ്ങൾ ജസ്റ്റ് ഇപ്പോൾ എവിടെയെങ്കിലും അടുത്ത് പോകുമ്പോൾ എന്നിട്ട് ഓരോ ഡ്രസ്സ് ഓൾറെഡി നമ്മളെങ്ങോട്ട് പോകുമ്പോൾ ഡ്രസ്സ് കൈ പിടിക്കാൻ പറയും. അങ്ങനെ ഞാൻ ബാഗും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു പോ യാത്ര ഒരു പോക്ക് പോണതാണ്. അതെ, കൊല്ലത്തിലൊക്കെയാണ് ഒരു സിനിമ കാണാറ്. അതും ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് സിനിമ അടുപ്പിച്ച് കണ്ടു. ഇതൊക്കെ ലൈഫിൽ വന്ന ഒരുപാട് മാറ്റങ്ങളാട്ടാ. എല്ലാം ദൈവത്തിന് നന്ദി. എന്താ വെച്ചാൽ എല്ലാം ദൈവമായിട്ട് ചെയ്ത് തരുന്ന കാര്യങ്ങളാണെന്നാണ് എനിക്ക് എൻ്റെ മനസ്സിൽ. എന്താ വെച്ചാൽ സിനിമയ്ക്കോ ഹോട്ടലുകളിലോ യാത്രകളോ ഇതൊന്നും ഞങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നില്ല കല്യാണം കഴിഞ്ഞ അവിടെ. ഇപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് അല്ലേ ചേട്ടാ, ഒരുപാട് യാത്രകൾ. അതും ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ മാത്രമായൊരു ലോകത്ത്.
ഇപ്പോഴും ഹോട്ടൽ ഫുഡിനോട് നമുക്ക് താല്പര്യമില്ല കേട്ടോ.
ഇപ്പോഴും ഹോട്ടൽ ഫുഡിനോടൊന്നും താല്പര്യമുണ്ട് ഞങ്ങൾക്ക് കിട്ടാൻ. ഓരോരുത്തർക്ക് ഇപ്പോൾ ഫുഡ് കഴിച്ച് വല്ല പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ പേ. ഇന്നലെ ഞങ്ങൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മാഗി നാലെണ്ണം മേടിച്ച് കഴിച്ചത് എല്ലാവരും കൂടിയിട്ട്. പിന്നെ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഒരു രണ്ട് മാഗി മേടിച്ച് അത് ഒരു പ്ലേറ്റ് കളയുകയും ചെയ്ത്. ഞാനും തിന്നിട്ട് പിള്ളേർ കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾ രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് നമ്മൾ അക്ഷയയിൽ പൂന്നത്തുള്ള അക്ഷയ ഹോട്ടലാണ് പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ വിശ്വാസം. അത് പുട്ടും മീൻകറിയാണ് കഴിച്ചിട്ടാ. അങ്ങനെ അക്ഷയയിലെ ഫുഡ് ഞങ്ങൾക്ക് ഓക്കെയാണ് കേട്ടോ. അവിടെ നീറ്റ്നെസ്സാണ് എല്ലാം കേട്ടോ, എല്ലാം കൊണ്ടും പോ നല്ല ഫുഡുമാണ് പൂന്നത്തുള്ള അക്ഷയയിൽ.
നല്ല ഫുഡും.
പിന്നെ അക്ഷയ്ക്കുള്ള പ്രൊമോഷനൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളത്, നമുക്ക് അവിടുത്തെ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടമെന്ന്. പിന്നെ ഞങ്ങളുടെ യാത്രയിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷം എന്താ വെച്ചാൽ ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ മാത്രം അല്ലേ, അത് ഭയങ്കര എൻജോയ്മെൻറ്റാണ്.
ഇത് നമ്മളൊരു ഒരു നമ്മൾ സ്വർഗത്തിലാണ്.
എന്താ പറയുക, ഞാനും എൻ്റെ അനുവേട്ടനും എൻ്റെ കുഞ്ഞ് ലോകം, എൻ്റെ മക്കൾ, മക്കളെന്ന് പറഞ്ഞാൽ പൊന്നും കുഞ്ഞൻ കുണുക്കൻ കുണുക്കി കാത്തു ഷെബിൻ എല്ലാവരും കൂടി കേട്ടോ, എല്ലാവരും കൂടി ഇതാണ് ഞങ്ങളുടെ ഒരു ലൈഫ്. എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ സംസാരമായാലും ഒക്കെ നമ്മൾ ആ ഒരു വീട്ടിലിരിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഞങ്ങളെല്ലാവരും ഒറ്റ കെട്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.